വിഴിഞ്ഞം തുറമുഖത്തിനുള്ള കാത്തിരിപ്പിന് ഉടൻ വിരാമമാകും. തുറമുഖം ഓണസമ്മാനമായി വരും. വാണിജ്യ അടിസ്ഥാനത്തിൽ ഡിസംബറിൽ കപ്പൽ എത്തിക്കുമെന്നായിരുന്നു adani group സർക്കാരിന് നേരത്തെ നൽകിയ ഉറപ്പ്. എന്നാൽ പുതിയ സാഹചര്യത്തിൽ സെപ്റ്റംബറോടെ തുറമുഖം പ്രവർത്തന സജ്ജമാകും. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെ ഏറ്റവും പ്രധാനപ്പെട്ടതും മൂന്ന് കിലോമീറ്റർ നീളമുള്ളതുമായ പുലിമുട്ടിന്റെ നിർമ്മാണം പൂർത്തിയാക്കി. ബ്രേക്ക് വാട്ടർ പൂർത്തിയായതോടെ വലിയ ബാർജുകളിൽ കണ്ടെയ്നറുകൾ എത്തിച്ച് ചരക്കുകളുടെ കയറ്റിയിറക്കൽ നടത്തുന്ന മുഴുവൻ പ്രവർത്തനങ്ങളുടെയും ട്രയൽ റൺ ജൂൺ രണ്ടാം വാരത്തോടെ നടത്തും. തുടർന്ന് കേരളത്തിന്റെ ഓണസമ്മാനമായി അന്താരാഷ്ട്ര തുറമുഖം കമ്മീഷനിംഗ് ചെയ്യുമെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. നിർമ്മാണം പൂർത്തീകരിച്ച പുലിമുട്ടും അനുബന്ധ നിർമ്മാണങ്ങളും കഴിഞ്ഞയാഴ്ച എത്തിച്ച ക്രെയിനുകളും അടക്കം കാണാനെത്തിയതായിരുന്നു മന്ത്രി. ക്രെയിനുകളെ ഓട്ടോമാറ്റിക് സംവിധാനം ഉപയോഗിച്ച് നിയന്ത്രിക്കുന്ന കൺട്രോൾ യൂണിറ്റും അദ്ദേഹം സന്ദർശിച്ചു. രാജ്യത്തിന് തന്നെ വിലപ്പെട്ട സമ്മാനമായി വിഴിഞ്ഞം തുറമുഖം മാറുമെന്നും അദ്ദേഹം പറഞ്ഞു. പരീക്ഷണാടിസ്ഥാനത്തിലാവും തുറമുഖത്ത് ചരക്കുകളുടെ കയറ്റിയിറക്കൽ നടത്തുക. കപ്പലിൽ നിന്ന് കരയിലേക്കും കരയിൽ നിന്ന് കപ്പലുകളിലേക്കും ചരക്കുകളുടെ കയറ്റിയിറക്കൽ നടത്തുന്ന ട്രയൽ റണ്ണാവും നടത്തുക. ഇതിനുള്ള എല്ലാ സാങ്കേതിക സംവിധാനവും അനുബന്ധ വിദഗ്ധരെയും സജ്ജമാക്കിയെന്ന് തുറമുഖം കമ്പനി അറിയിച്ചുവെന്ന് അദ്ദേഹം പറഞ്ഞു. തുറമുഖത്ത് ചരക്കുകളുടെ കയറ്റിയിറക്കലിനായി മുപ്പത്തിരണ്ട് ക്രെയിനുകളാണ് വേണ്ടത്. ചൈനയിൽ നിന്ന് കഴിഞ്ഞയാഴ്ച വരെ ഇരുപത്തിയേഴ് ക്രെയിനുകളാണ് തുറമുഖത്ത് എത്തിച്ചിട്ടുള്ളത്. ഇരുപത്തിയൊന്ന് യാർഡ് ക്രെയിനുകളും ആറ് ഷിപ്പ് ടു ഷോർ ക്രെയിനുകളുമാണ് വിവിധ കപ്പലുകളിൽ പല ഘട്ടങ്ങളായി എത്തിച്ചത്. ശേഷിക്കുന്ന രണ്ട് ഷിപ്പ് ടു ഷോർ ക്രെയിനുകളും മൂന്ന് യാർഡ് ക്രെയിനുകളും മെയ് ഇരുപത്തി അഞ്ചിനുള്ളിൽ തുറമുഖത്ത് കൊണ്ടുവരുമെന്നും അദ്ദേഹം പറഞ്ഞു. ബൈപ്പാസിനെയും തുറമുഖത്തെയും ബന്ധിപ്പിക്കുന്നതിനുള്ള റോഡിന്റെ മുന്നൂറ് മീറ്റർ കൂടി പൂർത്തീകരിക്കാനുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇനി വിഴിഞ്ഞത്തിന്റെ പ്രത്യേകതകളെക്കുറിച്ച് പറയാം. അന്താരാഷ്ട്ര തുറമുഖത്തിന് വേണ്ട മാനദണ്ഡങ്ങളായ അന്താരാഷ്ട്ര കപ്പൽ പാതയുടെ സാമീപ്യം, തീരത്ത് നിന്നും ഒരു നോട്ടിക്കൽ മൈൽ അകലെ വരെ ഇരുപത്തിനാല് മീറ്റർ സ്വാഭാവിക ആഴം തുടങ്ങിയവ തുറമുഖത്തിന്റെ സവിശേഷതകളാണ്. ഇന്ത്യയിൽ ഒരിടത്തും നിലവിൽ ഇത്തരമൊരു തുറമുഖമില്ല എന്നുള്ളതാണ് വിഴിഞ്ഞത്തിന്റെ പ്രാധാന്യം എടുത്തുകാട്ടുന്നത്. ആയിരക്കണക്കിന് കണ്ടെയ്നറുകളുമായി ഇന്ത്യയിലേക്ക് എത്തുന്ന മദർഷിപ്പുകൾക്ക് നിലവിൽ രാജ്യത്ത് ഒരു തുറമുഖത്തും നങ്കൂരമിടാനാകില്ല. ഇന്ത്യയിലെ വമ്പൻ തുറമുഖങ്ങൾ പോലും മദർഷിപ്പുകൾക്ക് യോജിച്ചവയല്ല. പതിനാലായിരം മുതൽ ഇരുപതിനായിരം കണ്ടെയ്നറുകളാണ് മിക്ക മദർഷിപ്പുകളിലും ഉള്ളത്. ഇങ്ങനെ ഇന്ത്യയിലേക്കുള്ള ചരക്കുകൾ മുഴുവൻ സമീപമുള്ള മറ്റ് മദർ പോർട്ടുകളിലേക്കാണ് മാറ്റുക. കൊളംബോ, സലാല, സിംഗപ്പൂർ തുറമുഖങ്ങളിലാണ് ഇപ്പോൾ ഇത്തരം കപ്പലുകൾ നങ്കൂരമിടുന്നത്. അവിടെ നിന്ന് ചെറിയ കപ്പലുകളിൽ കണ്ടെയ്നറുകൾ ഇന്ത്യൻ തുറമുഖങ്ങളിലേക്ക് എത്തിക്കുന്ന രീതിയാണ് നിലവിലുള്ളത്. വലിയ തോതിൽ സമയം, പണം തുടങ്ങിയവ നഷ്ടപ്പെടുത്തുന്ന രീതിയാണെങ്കിലും രാജ്യത്തിന് ഇതല്ലാതെ മറ്റു വഴി ഉണ്ടായിരുന്നില്ല. പതിറ്റാണ്ടുകളുടെ കാത്തിരിപ്പിനൊടുവിലാണ് വിഴിഞ്ഞം തുറമുഖ പദ്ധതി യാഥാർത്ഥ്യമായത്. എന്നാൽ പാറക്കല്ലുകളുടെ ക്ഷാമം, ഓഖി ചുഴലിക്കാറ്റ്, കോവിഡ് മഹാമാരി തുടങ്ങിയ പ്രതിസന്ധികൾ, രാഷ്ട്രീയ വിവാദം, തുടർച്ചയായ പ്രതിഷേധങ്ങൾ, ഇതിനെല്ലാം ഒടുവിലാണ് തുറമുഖം യാഥാർത്ഥ്യമാകുന്നത്.